ഹായ് ഫ്രണ്ട്സ്, അടുത്ത ക്ലാസ്സിൽ നമ്മൾ വില്ലിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സംസാരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വേർഡാണ് വിൽ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമെന്ന് പറയില്ലേ, ഞാൻ നാളെ നിങ്ങളെ കാണും, അവൻ ഇവിടെ വരും, ഞാൻ ചെയ്യും, എന്തെങ്കിലും കാര്യം ചെയ്യുമെന്ന് പറയാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക, വിൽ എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് പോകുന്നതിന് മുന്നേ, ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതാണ് എന്ത്? ഇമ്പോർട്ടൻറ്റ് ഫ്രേസസ്, പ്രധാനപ്പെട്ട വാക്യങ്ങൾ. രണ്ടാമതാണ് നമ്മൾ എന്നും ചോദിക്കാറുള്ള ചെറിയ ചോദ്യങ്ങൾ, Short Questions. ക്ലിയർ? അപ്പോൾ നമ്മൾ തുടങ്ങാം. നമ്മുടെ ഒന്നാമത്തെ ഫ്രേസാണ്, ഒന്നാമത്തെ വാക്യമാണ് on the way home. On the way home എന്ന് വെച്ചാൽ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള വഴിയിൽ എന്നാണ്. നമുക്ക് പലപ്പോഴും ഇത് പറയേണ്ടി വരാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യാണ്. ഓക്കെ, ബസ്സിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കോൾ വരികയാണ്, നിങ്ങൾ ഫോൺ എടുത്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറയണം എന്ത്, ആ ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണെന്ന് പറയണം. അപ്പോൾ ഒരു മടിയും കൂടെ പറയണം എന്ത്, I am on the way home, I am on the way home, ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്കുള്ള വഴിയിലാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ബസ്സിൽ പറയുമ്പോൾ ആദ്യം ഇങ്ങനെ നാല് ഭാഗം നോക്കും, ഇങ്ങനെ അത് നോക്കിയിട്ട് പിന്നെ പതുക്കെ പറയും I am on the way home, I am on the way home. എന്തോ ഒരു സാധനം കട്ടെടുക്കുന്ന പോലെയാണ്. ഒരു മടിയും കൂടെ പറയണം. ഇത് പറഞ്ഞാലേ എന്തുള്ളൂ, പറയേണ്ട സ്ഥലത്ത് വരികയുള്ളൂ. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം, എന്നാൽ മാത്രമേ പറയേണ്ട സമയത്ത് പെട്ടെന്ന് വരികയുള്ളൂ മൈൻഡിൽ. Okay, I am on the way home, I am on the way home. രണ്ടാമതാണ് on the way to my home, on the way to my home. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹോം എന്ന് പറയുന്ന വേർഡ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഹോം എന്ന് പറയുന്ന വേർഡ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ പിന്നെ ടു ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഹോം എന്ന് പറയുന്ന വേർഡിന് മുന്നേ എന്തെങ്കിലും ഒരു എക്സ്ട്രാ വേർഡ് ചേർക്കുകയാണെങ്കിലോ, ഇപ്പം ഞാൻ പറയാണ് my home, അല്ലെങ്കിൽ ഹെർ ഹോം, അവളുടെ വീട്, അല്ലെങ്കിൽ his home. അങ്ങനെ ഈ ഹോം എന്ന് പറയുന്ന വേർഡിന് മുന്നേ ഏതെങ്കിലും എക്സ്ട്രാ വേർഡ് ചേർക്കുകയാണെങ്കിൽ അവിടെ പിന്നെ ടു നിർബന്ധമായി, ചേർക്കൽ നിർബന്ധമായി. ഇപ്പം ഞാൻ പറയാണ്, ഞാനൊരു ഉദാഹരണം പറയാണ്. ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, I am going home. എന്താ പറയുക, I am going home. ഇനി ഞാൻ ഇങ്ങനെ പറയുകയാണെങ്കിലോ, I am going my home. ആ, അത് തെറ്റാണ്. കാരണം അവിടെ ഹോം എന്ന് പറയുന്ന വേർഡിന് മുന്നേ മൈ ചേർത്തു. അപ്പം നമുക്കിങ്ങനെ പറയേണ്ടി വരും, I am going to my home, I am going to my home. My ഒഴിവാക്കുകയാണെങ്കിലോ I am going to home എന്ന് തെറ്റാണ്. അത് പറയരുത്, I am going to home തെറ്റാണ്. കാരണം ഹോം ഒറ്റയ്ക്ക് വരുമ്പോൾ അവിടെ ടു ചേർക്കാൻ പാടില്ല. I am going home എന്ന് പറയാം. അതുപോലെയാണ് ഇവിടെയും എന്താണ് ഓൺ the way home എന്ന് പറയാം. എല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പറയാം, on the way to my home. ഇവിടെ മൈ എന്ന് പറയുന്ന വേർഡ് എക്സ്ട്രാ വന്നു, അതുകൊണ്ട് ടു ചേർത്തു. ഓക്കെ, പറയാം yes I am on the way to my home അല്ലെങ്കിൽ I am on the way home. രണ്ടും കറക്റ്റാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ഫ്രേസ് ആണ് എന്ത്? Yes, on my way back. On my way back, ഞാൻ തിരിച്ചു വരുന്ന വഴിയിൽ അല്ലെങ്കിൽ എൻ്റെ തിരിച്ചുവരവിൽ. പക്ഷെ അങ്ങനെ പറയാറില്ലല്ലോ, അങ്ങനെ പറയാറുണ്ടോ? എൻ്റെ തിരിച്ചുവരവിൽ ഞാൻ നിങ്ങളെ കണ്ടോളാം, എൻ്റെ തിരിച്ചുവരവിൽ ഞാനത് വാങ്ങിക്കോളാം എന്ന് പറയോ? ഇല്ല, ഞാൻ തിരിച്ചു വരുന്ന വഴിയിൽ ഞാനത് വാങ്ങിക്കോളാം എന്ന് പറയാറുണ്ട് അല്ലേ? ഒന്ന് പറയാ ഓൺ my way back. ഞാൻ ഒരു ഉദാഹരണം പറയാണ്. നിങ്ങൾ കോള് വരുന്നു, നിങ്ങൾ എടുത്തു, അപ്പൊ നിങ്ങളോട് പറയാണ് നിങ്ങൾ തിരിച്ചു വരുന്ന വഴിയിൽ ഒരു കിലോ പഞ്ചസാര വാങ്ങാൻ മറക്കണ്ട. അപ്പൊ നിങ്ങൾ പറയാണ് I will buy that on my way back. I will buy that on my way back. ഞാൻ തിരിച്ചു വരുന്ന വഴിയിൽ അത് ഞാൻ വാങ്ങും അല്ലെങ്കിൽ വാങ്ങിക്കോളാം എന്നായി. ക്ലിയർ? ഇനി അടുത്താണ് on my way back home. ഇവിടെ ഹോം എന്ന് പറയുന്ന വേർഡ് എക്സ്ട്രാ വന്നു. അപ്പൊ എന്തായി? On my way back home, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ. അപ്പൊ ഞാൻ പറയാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ നിങ്ങളെ കണ്ടോളാം എന്ന് പറയണം. I will meet you, I will meet you on my way back home. Simple അല്ലേ? ഇനി അടുത്താണ് on my way back from the office. എന്താ അർത്ഥം? ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ. അപ്പൊ എനിക്ക് പറയണം, ഹലോ, ആ ഞാൻ നിങ്ങളെ ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ കണ്ടോളാം എന്ന് പറയും. I will meet you on my way back from the office. On my way back from the office. ഇത് നിങ്ങൾ ഇത് പറഞ്ഞ് ഇത് പറഞ്ഞ് തന്നെ എന്ത് ചെയ്യണം? പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് സംസാരത്തിൽ വരില്ല. ഇനി വന്നാൽ പോലും തെറ്റ് വരും. എങ്ങനെ? ഇപ്പം ഞാൻ പറയണം, hello, I will meet you on my on my way back home back. അത് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അത് ഫ്ലുവൻസോട് കൂടി പറയാൻ കഴിയുള്ളൂ. എന്താ പറയുക? I will meet you on my way back from the office. Simple അല്ലേ? ഇനി അടുത്താണ് in a couple of days. എന്താണ് in a couple of days? എന്താ അർത്ഥം? രണ്ട് ദിവസത്തിനുള്ളിൽ. നമ്മൾ പറയാറില്ലേ within two days, I will meet you within two days. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ നിങ്ങളെ കണ്ടോളാം. അപ്പോൾ വിത്തിൻ ടു ഡേയ്സ് എന്ന് പറയുന്ന ഈ ഒരു വാക്യത്തിലുള്ള അവിടെ നമുക്ക് അതിന് പകരമായിട്ട് വളരെ മനോഹരമായ ഒരു ഒരു വാക്യമാണിത് in a couple of days. In a couple of days, രണ്ട് ദിവസത്തിനുള്ളിൽ. കപ്പിൾ രണ്ട് എന്താണ് in a couple of days, രണ്ട് ദിവസത്തിനുള്ളിൽ. I will meet you in a couple of days. അല്ലെങ്കിൽ നിങ്ങൾ ആരുടെങ്കിലും കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, തിരിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ പറയാണ് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പണം തിരിച്ചു തരാം, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഞാൻ പണം തരാമെന്ന് പറയാം. I will give you the money, I will give you the money in a couple of days. എന്താ പറയാ? I will give you the money in a couple of days. ഇനി അടുത്താണ് in a few days. In a few days എന്താ അർത്ഥം? കുറച്ച് ദിവസത്തിനുള്ളിൽ. ഇൻ എ ഫ്യൂ ഡേയ്സ് ഞാൻ പറയാണ് ആ കുറച്ച് ദിവസത്തിനുള്ളിൽ അവൻ ഇവിടെ വരും എന്ന് പറയണം. He will come here in a few days. He will come here in a few days. ഇനി അടുത്താണ് In a day or two. In a day or two. In a day or two എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നിർത്താം. എന്താണ്? ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ. ഞാൻ പറയാണ്, ആ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അവിടെ വരും. ഞാൻ അവിടെ വരും. I will come there. I will come there in a day or two. I will come there in a day or two എന്നായി. ഇനി അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട ഫ്രേസാണ് in the coming days. In the coming days എന്താർത്ഥം? വരും ദിവസങ്ങളിൽ. ഇൻ the coming days, വരും ദിവസങ്ങളിൽ എന്നായി. അപ്പൊ ഞാൻ പറയാണ്, He will meet you in the coming days. He will meet you in the coming days. വരും ദിവസങ്ങളിൽ അവൻ നിങ്ങളെ കാണുന്നതായി. ഓക്കെ, ഇനി അടുത്താണ് at the right time. At the right time, ശരിയായ സമയത്ത്. അറ്റ് the right time എന്നാൽ ശരിയായ സമയത്ത് എന്നാണ്. ഞാൻ പറയാണ്, I will talk to you at the right time. ശരിയായ സമയത്ത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായി. I will talk to you at the right time. He will come here at the right time. She will come here at the right time. അല്ലെങ്കിൽ നമ്മൾ പറയാം, I will do it. I will do it at the right time. ശരിയായ സമയത്ത് ഞാനിത് ചെയ്യുന്നതായി. ക്ലിയർ? ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഫ്രേസുകളാണ്. ഇനി അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട നമ്മൾ ഡെയിലി എന്നും ചോദിക്കാറുള്ള കുറച്ച് Short Questions ആട്ടോ. എന്താണ് ഷോർട്ട് ക്വസ്റ്റ്യൻ? ചോദ്യങ്ങളാണ്. ഓക്കെ, ഇവിടെ you can see here എന്താണ് ചെറിയ ചോദ്യങ്ങൾ, ഷോർട്ട് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, അല്ല നമ്മളൊന്ന് പോയാലോ, പോലെ പുറത്തു പോലെ. അപ്പോൾ നിങ്ങൾ ചോദിക്കാണ് എവിടേക്ക്, എവിടേക്ക് എന്താ പറയുക, വെയർ ടു എന്താ പറയുക, വെയർ ടു. വെയർ ടു മാത്രം പറഞ്ഞാൽ മതി. വെയർ അതിന് കൂടെ ടു ചേർക്കുക. വെയർ ടു, എവിടേക്ക്. അല്ല നമ്മൾ പോവല്ലേ, പോവല്ലേ, എവിടേക്ക്, വെയർ ടു, വെയർ ടു പറയണത്, വെയർ ടു എന്താ പറയുക, വെയർ ടു എന്ന് പറഞ്ഞാൽ എവിടേക്ക് എന്നാണ്. അടുത്താണ് സോ what. So what, അതിന് അല്ലെങ്കിൽ അതുകൊണ്ടെന്താ, സോ what. ഇപ്പം ഞാൻ പറയുന്നു എൻ്റെ ഫാദർ ഒരു പോലീസ് ഓഫീസറാണ്. ഞാൻ നിങ്ങളോട് പറയണത് എൻ്റെ ഫാദർ ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ നിങ്ങൾ അതിനെന്താ, സോ what, so what. എൻ്റെ മദർ ഒരു ഡോക്ടറാണ്. സോ what, so what, അതിന് അതിനെന്താ. ഓക്കെ, ഇനി അടുത്താണ് for what. For what, for what എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടി എന്നാണ്. എന്തിനു വേണ്ടി, ഫോർ what. ഇപ്പൊ ഞാൻ പറയാണ് എനിക്ക് നിങ്ങളുടെ കാറ് വേണം. അപ്പം ചോദിക്കാം ഫോർ what, എന്തിന്, ഫോർ what. എനിക്കത് വേണം, ഫോർ what. എനിക്ക് നിങ്ങളുടെ സഹായം വേണം, എനിക്ക് നിങ്ങളുടെ സഹായം വേണം, ഫോർ what. For what എന്ന് ചോദിക്കാം, ഫോർ what, എന്തിനു വേണ്ടി എന്നായി. എന്നാണ് എന്തിനു വേണ്ടി. അടുത്താണ് ഇനി നിങ്ങളോട് ആരെങ്കിലും ഒരാൾ എന്ത് പറയാണ്, സോറി പറയാണ്, I am sorry, I am sorry. അപ്പൊ നിങ്ങൾ അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഏ എന്തിനാ സോറി പറഞ്ഞ്, അപ്പോൾ ചോദിക്കാം, sorry for what? Sorry for what? എന്തിനാണ് സോറി? എന്തിനാണ് സോറി? ഇനി നിങ്ങളോട് ആരെങ്കിലും thank you പറയാണ്, ഞാൻ പറയാണ് thank you so much, thank you. അപ്പോൾ നിങ്ങൾ ആലോചിക്കുകയാണ്, എന്തിനാ thank you പറഞ്ഞത്? Thank you for what? Thank you for what? Thank you for ഇത് പറയണം നിങ്ങൾ. സോറി പറയുമ്പോൾ sorry for what? Thank you, thank you for what? Thank you for what? എന്തിനാണ് thank you, എന്തിനാണ് സോറി എന്ന് പറയാം. ഓക്കെ, അടുത്താണ് why not. എന്താണ് why not? ഞാൻ പറയാണ്, ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഇരുന്നോട്ടെ. അപ്പൊ നിങ്ങൾ why not, എന്തുകൊണ്ടില്ല? എന്താണ് എന്തുകൊണ്ടില്ല എന്നർത്ഥം. എന്തുകൊണ്ടില്ല, എന്തുകൊണ്ടില്ല, why not. May I come in sir? ഞാൻ അകത്തോട്ട് വന്നോട്ടെ. Why not, എന്തുകൊണ്ടില്ല? ഞാൻ ഇതൊന്ന് കഴിച്ചോട്ടെ, ഞാൻ ഇതൊന്ന് കഴിച്ചോട്ടെ. Why not, എന്തുകൊണ്ടില്ല? Why not. അടുത്താണ് why not now. Why not now, എന്തുകൊണ്ട് ഇപ്പോഴില്ല? ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ആ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഞാനിത് ഇന്ന് വൈകുന്നേരം ചെയ്തോളാം അല്ലെങ്കിൽ നാളെ ചെയ്തോളാം എന്ന് പറയണം. അപ്പൊ നിങ്ങൾ പറയാം why not now, why not now, എന്തുകൊണ്ട് ഇപ്പോഴില്ല? Why not now, why not now. അടുത്താണ് സിൻസ് when എന്ന് വെച്ചാൽ എപ്പോൾ മുതൽ, എപ്പോൾ മുതൽ. ഞാൻ പറയാണ്, ഓ ഞാൻ ആ കമ്പനിയിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ആ കമ്പനിയിൽ ജോലി കിട്ടി എന്ന് പറയണം. അപ്പൊ ചോ അപ്പൊ നിങ്ങൾ ചോദിക്കും സിൻസ് when, since when, എപ്പോൾ മുതൽ, since when, since when. Okay, ഇനി നിങ്ങൾ കാര്യം ചെയ്യുക, നമ്മൾ പഠിച്ച ഫ്രേസുകളുണ്ടല്ലോ, വാക്യങ്ങൾ, ആ വാക്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കുറച്ച് സെൻറ്റൻസുകൾ എന്ത് ചെയ്യണം, പറയാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. Okay, so thank you everyone.